യേശുവെ പോലെ ആകുവാൻ, Be Like Jesus. Weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഭാവിയെപ്പറ്റി അറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ബിസിനസ്സുകാർ തങ്ങൾ രക്ഷപ്പെടുമോ എന്നറിയാൻ ആഗ്രഹിക്കുന്നു. പരീക്ഷയിൽ നല്ല ജയം കിട്ടുമോ എന്നറിയാൻ കുട്ടികളും ആഗ്രഹിക്കുന്നു. കഴിഞ്ഞുപോയതിനെക്കുറിച്ചോ ഇപ്പോഴുള്ളതിനെക്കുറിച്ചോ ഉള്ളതിനേക്കാളേറെ ആശങ്ക പലർക്കും ഭാവിയെക്കുറിച്ചാണ്. ദൈവവചനത്തിൽ യേശു തൻ്റെ ശുശ്രൂഷകാലത്ത് തൻ്റെ ശിഷ്യനായ പത്രോസിന് ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിച്ചതായി നമുക്ക് കാണാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ പത്രോസിനോട് യേശു ഇപ്രകാരം പറയുന്നു: ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്തേക്ക് നടന്നു. വയസ്സനായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോകുകയും ചെയ്യും എന്ന് പറഞ്ഞു. തൻ്റെ വീഴ്ചയിൽ നിന്ന് പത്രോസിനെ യേശു യഥാസ്ഥാനപ്പെടുത്തി. തന്നെ നന്നായി അറിയുന്നവൻ തൻ്റെ എടു എടുത്തുചാട്ടവും പിന്മാറ്റവും കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും അറിയുന്ന യേശു താൻ തൻ്റെ രക്തത്താൽ വില കൊടുത്ത് വാങ്ങിയ ആട്ടിൻകൂട്ടത്തെ തന്നെ നോക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്നു. പത്രോസിനെ ലോകത്താരും അംഗീകരിച്ചില്ല എങ്കിലും യേശു തന്നെ അംഗീകരിച്ചു എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ തന്നെ സ്വയം അംഗീകരിക്കാനും പത്രോസിന് കഴിഞ്ഞു. എന്നാൽ ഇനി എന്ത് എന്ന ചോദ്യം പത്രോസിന്റെ ഉള്ളിൽ ഉണ്ടായി കാണണം. യേശുവിനെ അനുഗമിക്കുന്ന തൻ്റെ ഭാവി എന്തായിത്തീരും? യേശുവിന് ലോകം നൽകിയത് മുൾക്കിരീടവും കുരിശുമാണ്. അപ്പോൾ തൻ്റെ ഗതി എന്തായിരിക്കും? ഉള്ളങ്ങളെ അറിയുന്ന കർത്താവ് അദ്ദേഹത്തിന്റെ ഭാവി പറയുന്നു. എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞത് അക്ഷരാർത്ഥത്തിലും ആലങ്കാരികമായും ശരി തന്നെയാണ്. ശുശ്രൂഷയിലും രക്തസാക്ഷിത്വത്തിലും പത്രോസ് യേശുവിനെ അനുഗമിക്കേണ്ടി വന്നു. തനിക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്, പോകാനും വരാനുമൊക്കെ. സ്വന്തം കാര്യങ്ങൾ തന്മയത്വത്തോടെ ചെയ്യാൻ അറിയാം. എന്നാൽ ഒരു ദിവസം വരും, അന്ന് മറ്റൊരുവൻ നിനക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരും. ഇതൊക്കെ പത്രോസിന് മുൻകൂട്ടി യേശു പറഞ്ഞുകൊടുത്തു. മുന്നോട്ടുള്ള യാത്രയിൽ പ്രതിസന്ധികളെയും പീഡനങ്ങളെയും നേരിടാൻ കരുത്ത് പത്രോസിനുണ്ടായി. ഒരു നാളും തള്ളിപ്പറയാതെ ഉപേക്ഷിക്കാതെ ക്രിസ്തുവിൻ്റെ വിലപ്പെട്ട ദാസനായി തൻ്റെ അജഗണത്തെ പാലിക്കാൻ പരിപാലിക്കാൻ പത്രോസിന് കഴിഞ്ഞു. മരണത്തിന്റെ ഭീകരത അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലായ്മ അറിഞ്ഞിട്ടും ആ മരണം തൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കും എന്നറിഞ്ഞതിൽ പത്രോസിന് ആശ്വാസവും സന്തോഷവും ഉണ്ടായി കാണണം. യേശുവിനോട് തനിക്കുള്ള സ്നേഹവും യേശു തന്നിൽ അർപ്പിച്ച വിശ്വാസ്യതയും യേശുവിൻ്റെ വിളിയും തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയും എല്ലാം തന്നെ തൻ്റെ ജീവിതത്തിലൂടെ പത്രോസ് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. യേശു ദൈവപുത്രനായിട്ടും കഷ്ടത അനുഭവിച്ചു. അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ഈ കഷ്ടത അല്ലെങ്കിൽ ക്രൂശ് കൂടെയുണ്ട്. അതിനാൽ തന്നെ അനുഗമിക്കുക എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ക്രൂശിതനാവുക എന്നതാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ പത്രോസിനെ പോലെ ഒരു ശിഷ്യനായി യേശു നമ്മെ വിളിച്ചിരിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. ചിലരെ പ്രാർത്ഥിക്കാൻ, മറ്റു ചിലരെ പ്രസംഗിക്കാൻ, ട്രാക്റ്റ് കൊടുക്കാൻ, പഠിപ്പിക്കാൻ, മിഷണറിയായി ഒക്കെ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലൂടെ പിതാവിന് മഹത്വം കൈവരുന്നുണ്ടോ? ഒടുവിൽ നമ്മുടെ മരണത്തിലൂടെ പിതാവ് മഹത്വപ്പെടുന്നുണ്ടോ? പിതാവ് മഹത്വപ്പെടുന്നുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസിന്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നില്ല. എന്നാൽ സഭാചരിത്രം പറയുന്നത് സഭ പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ പത്രോസിനെ ക്രൂശീകരിക്കാൻ വിധിയുണ്ടായി. എന്നാൽ തലകീഴായി തന്നെ ക്രൂശിച്ചാൽ മതിയെന്ന് അദ്ദേഹം റോമാ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. കാരണം യേശുവിനെ പോലെ മരിക്കാൻ തനിക്ക് യോഗ്യതയില്ല. അങ്ങനെ അവർ പത്രോസിനെ തലകീഴായി ക്രൂശിച്ചു. യേശു തന്നോട് പറഞ്ഞ പ്രവചനം അങ്ങനെ നിവർത്തിച്ചു. യേശുവിന്റെ മരണത്തിന് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടന്നതെന്ന് ചരിത്രം പറയുന്നു. തന്റെ ഭാവി അറിഞ്ഞപ്പോൾ പത്രോസിനൊരാഗ്രഹം, ഇവന്, അതായത് യോഹന്നാന് എന്ത് സംഭവിക്കും? സ്വാഭാവികമായി മനുഷ്യർക്കുണ്ടാകുന്ന ഒരു ജിജ്ഞാസ പത്രോസിനുമുണ്ടായി. തള്ളിപ്പറഞ്ഞ പിന്മാറിയ എനിക്ക് ആടുകളെ മേയ്ക്കാൻ നിയോഗം കിട്ടി. തന്റെ മരണം എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ യേശുവിന്റെ മാറോട് ചേർന്ന് നിന്ന പ്രിയ ശിഷ്യൻ യോഹന്നാന് എന്തായി തീരും? അവന്റെ ഭാവി എന്താകും? എന്നാൽ പത്രോസിനെ യേശു തിരുത്തി. ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്ത് എന്ന് ചോദിച്ചു. അതായത് നീ എന്തിന് അവന്റെ കാര്യം അന്വേഷിക്കുന്നു? അവനെ പറ്റിയുള്ള പദ്ധതി അറിഞ്ഞിട്ട് നിനക്കെന്ത് കാര്യം? നീ എന്നെ അനുഗമിക്കുക. ഇന്ന് മറ്റു പലരെയും നോക്കി പ്രസംഗിക്കുകയും ദൈവവേല ചെയ്യുകയും അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു താക്കീതും കൂടിയാണ് ഈ വാക്യങ്ങൾ. അവരെ ഏൽപ്പിച്ച ശുശ്രൂഷ അവർ ചെയ്യട്ടെ. അവരുടെ ഭാവി എന്താകുമെന്നറിഞ്ഞിട്ട് എന്നറിയാനോ വിധിക്കാനോ നമുക്ക് അവകാശമില്ല. ജീവിച്ചിരിക്കുമ്പോഴും മരണത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പത്രോസിനെ പോലെ നമുക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുദിനം ക്രൂശുമെടുത്ത് കർത്തനെ നമുക്ക് പിന്തുടരാം എന്ന ആഹ്വാനത്തോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.